മമ്മൂട്ടി ചിത്രമായ കസബയിലൂടെ മലയാളത്തിലെത്തിയ നടിയാണ് വരലക്ഷ്മി. കസബയിൽ കമല എന്ന കഥാപാത്രത്തെ മികച്ച രീതിയിൽ അവതരിപ്പിക്കാനും താരത്തിന് കഴിഞ്ഞു. കസബയ്ക്ക് ശേഷം jayaram ഇന്റെ നായികയായി ആകാശമിട്ടായി എന്ന ചിത്രത്തിലും നായികയായി മലയാളത്തിൽ രണ്ടാമത്തെ തിരിച്ചുവരവിന് ഒരുങ്ങുകയായിരുന്നു വരലക്ഷ്മി. സമുദ്രക്കനി മലയാളത്തിൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം അദ്ദേഹം തന്നെ ഒരുക്കിയ അപ്പ എന്ന തമിഴ് സിനിമയുടെ റീമേക്കാണ്. ചിത്രത്തിന്റെ പൂജയ്ക്ക് നടി എത്തുകയും കഴിഞ്ഞയാഴ്ച ചിത്രീകരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ചിത്രീകരണം ആരംഭിച്ച് 3 ദിവസങ്ങൾക്ക് ശേഷം വരലക്ഷ്മി സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നാണ് പുതിയ വാർത്ത. ഈ ചിത്രത്തിൽ നിന്നും ഞാൻ പിന്മാറുന്നു. സിനിമയുടെ നിർമ്മാതാക്കളുമായി യോജിച്ചു പോകാനാകില്ല. അവർ പറഞ്ഞ വ്യവസ്ഥകൾക്ക് അനുസരിച്ച് പോകാൻ സാധിക്കില്ല. ആൺമേധാവിത്വം കാണിക്കുന്ന ആളുകൾക്കൊപ്പവും പെരുമാറാൻ അറിയില്ലാത്ത നിർമ്മാതാക്കൾക്കൊപ്പവും പ്രവർത്തിക്കാൻ കഴിയില്ല. എന്റെ തീരുമാനത്തെ പിന്തുണച്ച jayaram സാറിനും സമുദ്രക്കനി സാറിനും നന്ദി എന്നാണ് വരലക്ഷ്മി പറഞ്ഞത്. എന്നാൽ ആ കഥാപാത്രം വരലക്ഷ്മിയോട് യോജിക്കാനാകാത്തതാണ് പ്രശ്നമെന്ന് നിർമ്മാതാവ് വ്യക്തമാക്കി. കസബയിൽ വരലക്ഷ്മി അവതരിപ്പിച്ച കഥാപാത്രത്തെ കണ്ടാണ് ഈ സിനിമയിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ അവർ ശരീരഭാരം വളരെ കുറച്ചു. സിനിമയിലെ കഥാപാത്രത്തിന് യോജിക്കുന്നില്ല. വരലക്ഷ്മിയുടെ സ്ഥാനത്ത് ഇപ്പോൾ ഇനി എന്ന നടിയാണ്. നേരിട്ട് കാണാതെയാണോ വരലക്ഷ്മിയെ നിശ്ചയിച്ചതെന്ന ചോദ്യത്തിന് നിർമ്മാതാവിന്റെ മറുപടി ഇങ്ങനെ: കഴിഞ്ഞ 2 മാസങ്ങളായി വരലക്ഷ്മിയെ ഞങ്ങൾ ആരും നേരിട്ട് കണ്ടിട്ടില്ല. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പൂജയുടെ സമയത്താണ് അവരെ നേരിൽ കാണുന്നത്. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.